വൈദികനെതിരെയുള്ള സുഡാപ്പികളുടെ ആക്രമണത്തിൽ പ്രതിഷേധിക്കുക. പൂഞ്ഞാർ സെന്റ് മേരീസ് പള്ളിയിലെ അസിസ്റ്റന്റ് വികാരിയായ ഫാദർ ജോസഫ് ആറ്റുചാലിനെതിരെ സുഡാപ്പികളുടെ ബൈക്ക് ആക്രമണം. കൈക്കും തലയ്ക്കും പരിക്കേറ്റ വൈദികനെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. പള്ളിയുടെ കോമ്പൗണ്ടിൽ ബൈക്കുകൾ ഉപയോഗിച്ച് അഭ്യാസ പ്രകടനം നടത്തിയ യുവാക്കളെ നിയന്ത്രിക്കുവാൻ ശ്രമിച്ച വൈദികനെയാണ് ഒരു വട്ടം ബൈക്ക് കൊണ്ട് ഇടിച്ചു വീഴ്ത്തുകയും അവിടെ നിന്നും എഴുന്നേൽക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ വീണ്ടും അടുത്ത ബൈക്ക് കൊണ്ട് ഇടിച്ചു തെറിപ്പിച്ച് അപായപ്പെടുത്തുവാൻ ശ്രമിച്ചത്. വൈദികനെ ഇടിച്ച് പരിക്കേൽപ്പിച്ച ശേഷം സുഡാപ്പികൾ കടന്നു കളഞ്ഞു. സുഡാപ്പികൾ മയക്കുമരുന്ന് ഉപയോഗിച്ചിരുന്നു എന്നാണ് സൂചന. പള്ളിമുറ്റത്ത് കയറി വൈദികനെ ആക്രമിക്കുന്നത് വരെ എത്തി കാര്യങ്ങൾ. പ്രതിഷേധിക്കുക. Christian Times, Kottayam.